സ്പെഷ്യൽ മാങ്ങാ കൂട്ടാനാണ് കേട്ടോ.
ഇപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
എല്ലാവർക്കും ഷെയർ ചെയ്യുക,
ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക,
ബെല്ലൈ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ചെനച്ച മാങ്ങയാണ് വേണ്ടത്, ചെനഞ്ഞിട്ടില്ല.
അതെ.
പച്ച കിട്ടിയിരിക്കുന്നത്.
അപ്പം നമുക്ക് വേറൊരു സൂത്രപ്പണി.
ചെനച്ചതാണെങ്കിൽ മധുരം ഇടണ്ട.
അതെ, ചെനക്കാത്താണെങ്കിൽ മധുരം ഇടണം. അത്രേ ഉള്ളൂ വ്യത്യാസം, വേറെ വ്യത്യാസമൊന്നുമില്ല.
അടിപൊളി മാങ്ങക്കറി കേട്ടോ.
പേപ്പറിലേക്ക് ചെത്തി വരച്ചാ.
ഇത് കഴിക്കുന്ന രീതി വരെ കാണിച്ചു തരാം.
ഒരു സ്പെഷ്യൽ രീതിയാ.
വായിൽ വെള്ളം വരും.
മാങ്ങ ചെത്തുമ്പോൾ തന്നെ വരും.
ഒരു പീസ് മാങ്ങ തരുമോ?
നല്ല പുളി.
പുളിയും മാങ്ങ.
മൂവാണ്ടൻ മാങ്ങ.
ചെറിയ പുളിയാണ്.
മൂവാണ്ടൻ മാങ്ങയാണോ? മൂവാണ്ടൻ മാങ്ങ ആണോ?
മൂവാണ്ടനാണ്. എന്തൊരു മണല്ലേ മാങ്ങക്ക്.
ഇത് മണമുണ്ട്.
ഇത് പഴുത്താണ്ടല്ലോ കേൾക്കണ്ട തിന്ന പോലെ ഉണ്ടാവില്ല കേട്ടാ.
നല്ല മധുരമാണ്.
അതെങ്ങനെ അറിയുക അപ്പം തന്നെ?
ഏ?
മണം അറിയുന്നുണ്ട്.
ശരി.
ഒരു പീസ് തരുമോ?
അല്ലേ, മീൻകറിക്ക് പറ്റിയ മീൻ.
മീൻകറിക്ക് പറ്റിയ മാങ്ങ.
എന്താ പുളി.
ചെനച്ച കിട്ടിയില്ലേ? അത് ഞങ്ങളുണ്ടാവൂലേ?
ഇന്നലത്തെ.
എന്താ അമ്മ വലിയ കഷ്ടപ്പാടിൽ നിന്ന് ചിരകണു?
കഷ്ടപ്പാടാണ് തേങ്ങ. ചിരങ്ങി തരും.
ഇത്
ചിരങ്ങി തരുന്നില്ല.
ശരി.
തേങ്ങ അരകത്തിൽ ഭയങ്കര മടിയാണ്.
വെച്ചോണ്ടിരിക്കുന്നു. നീ അതും വെച്ചോണ്ടിരിക്കുന്നു.
അത് ഇളക്കണ.
ചിരകട്ടെ.
മാങ്ങാക്കൂട്ടാന് മുളകൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ. 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ മുഴുവൻ മല്ലി. എരിവിന് 4 വറ്റൽമുളക്.
നന്നായി ചൂടായി പറ്റട്ടെ. ഇതിൽ അര ടീസ്പൂൺ ഉലുവാട്ടാ. ഈ ഓഫാക്കി ചെറിയൊരു മുറി തേങ്ങ കേട്ടാ.
ഓഫാക്കിയിട്ടിട്ടാ.
ഓഫാക്കിയിട്ടാണ്, ഇത് വറക്കേണ്ട കാര്യമൊന്നുമില്ല.
ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കാൻ വേണ്ടുള്ളൂ.
ഒരു തണ്ട് കറിവേപ്പില.
ജസ്റ്റ് ഇങ്ങനെ നാക്കുക വേണ്ടുള്ളൂ.
ഈ ചൂടത്തൊന്നായാൽ മതി. കണ്ടപ്പോൾ തന്നെ ആയി കണ്ട, ഒന്ന് വാടി വരുവാ.
ഇപ്പൊ തന്നെ ചൂടിൽ വാടി.
ഇതൊന്നിരിക്കട്ടെ, ചൂടാറിയിട്ട് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും നമുക്ക് മാങ്ങ അടുപ്പിൽ വയ്ക്കാം,
കഷ്ണം വേവിക്കാം.
വേവിക്കാൻ വെക്കാം. രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ ചെനച്ച മാങ്ങയാണ് നല്ലത്.
എന്ത്
ചെറുതായിട്ട് ചെനഞ്ഞിട്ടുള്ളൂ,
അല്ലേ?
ചെറുതായി മഞ്ഞ കളർ വേണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ്,
സ്പൂണൊക്കെ അവിടെ ഉണ്ട്.
ആവശ്യത്തിന് ഉപ്പും. നന്നായി ഉടഞ്ഞ് വേവട്ടെ കേട്ടത്,
ഉടഞ്ഞ് പേസ്റ്റ് ആവണം.
നന്നായി വേകണം. അപ്പോഴേക്കും തേങ്ങ അരച്ചിട്ട് വരാം.
എന്തായി?
മാങ്ങയൊക്കെ വെന്തുട്ടാ, ഉടഞ്ഞു.
ഉടഞ്ഞു.
അരപ്പിട്ട് കൊടുക്കട്ടെ.
എന്താ വരാത്തത്? കൈ തന്നെ ചായണം.
ഉഴുന്ന് പരിപ്പ് കാരണം
വരാത്തതാ. വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നല്ല കൊഴുത്ത ചാറാണിത്.
വെള്ളം ഒഴിച്ചപ്പോൾ ശാന്തമായി ഒന്ന്.
കുറച്ചുകൂടി വെള്ളം വേണം.
വീണ്ടും വെള്ളം ഒഴിക്കാം.
മാങ്ങന്റെ കൊഴുപ്പേ നല്ല കുറുകിയതാണ്.
ഇത് തേങ്ങൻ്റെ കുഴപ്പമില്ല കേട്ടോ, മാങ്ങൻ്റെ കുഴപ്പമാണ്.
തേങ്ങ കുറച്ചുള്ളൂ.
ശർക്കര പച്ചമാങ്ങ ആയതുകൊണ്ട് മാത്രം
ഇത്ര ശർക്കര കേട്ടാ. അതെ, ചെനച്ച മാങ്ങയാണെങ്കിൽ വേണ്ട.
വേണ്ട.
നന്നായി ഒന്ന് തിളക്കട്ടെ. മാങ്ങ തിളച്ചു. ഒന്ന് വറുത്തിടണം കേട്ടാ.
ഒരു ചിമ്പിൾ വറ.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ. ഒരു കാൽ ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ഇട്ടാ. കുറച്ച് കടുക്, ഒരു വറ്റൽമുളക്,
ഇഷ്ടംപോലെ കറിവേപ്പില.
ഇഷ്ടംപോലെ കറിവേപ്പില.
എങ്ങനെയുണ്ട്?
പൊള്ളി.
എൻ്റെ ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചുട്ടാ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക.
കഴിക്കേണ്ടതാണ് കേട്ടോ, കോമ്പിനേഷനാണ് ഇതിൻ്റെ.
ഇതിൻ്റെ കോമ്പോ ആണ്.
അതൊക്കെ ഇട്ടോ. മുളക് വറക്കാനിടുക. അമ്മ അര മീറ്റർ അകലെ പോയി നിൽക്കണ്.
എന്താ നല്ല മൊരിയിച്ചിട്ടെടുക്കുക. വറ്റൽ മുളകാണ് കേട്ടാ, കൊണ്ടാട്ട മുളകല്ല.
അതെ. എന്താ അമ്മ അടിക്കണ അവിടെ മുട്ട?
മുട്ട എന്താ ഒരു സൗണ്ടില്ലേ മുഷ്യൻ്റെ.
നിറച്ചുള്ളിയായി.
ഇത് നിറയെ
കുനു കുനാന്ന് ഉള്ളി അരിഞ്ഞിട്ടു.
ചോറിനൊന്ന് കാണിച്ചു തരാട്ടാ. നല്ല കുറുകി മാമ്പഴ പുളിശ്ശേരി പോലെ.
പക്ഷെ mangocurryയാണ്.
പക്ഷെ mangocurryയാണ്.
ചോറിന് മേലെ കൂടെ ഒഴിക്കുക.
ചോറിൻ്റെ കണ്ട
മതി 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 മതി.
ഇത് കഴിക്കേണ്ട രീതി കാണിച്ചു തരാം. അതണ്ട വറമുളകില്ലേ, വറ്റൽമുളക്
വറുത്തതും
വറുത്ത് ഇതിൽ കുറച്ച് ഈ വറുത്തതിൻ്റെ എണ്ണയില്ലേ അതും ഒരു മുളകും കൂടി എടുക്കട്ടെ.
അതും വേണ്ട,
ശരി.
കണ്ട മുരുമുരുന്നായി. ഇത് കൊണ്ടാട്ട മുളകല്ല കേട്ടാ, ഒരിക്കൽ കൂടി പറയണം.
തണ്ട് കളയുക,
ഇതുണ്ടാ
അങ്ങനെ ഉടയ്ക്കുക.
നന്നായി ഉടയ്ക്കുക, വായിൽ വെള്ളം വരുന്നു.
അവിടെ ഇരുന്നിട്ട് കഴിക്കേ.
ഇതൊരു മുട്ട വറുത്തതും വെക്കട്ടെ,
അത് വെറുതെ സൈഡിൽ.
സൈഡ് ഡിഷ്
കാണിച്ചു തരാം.
എന്താ അമ്മ?
ഇതണ്ടാ മുളക് പൊടിച്ചു.
ആ.
എന്നിട്ട് ഈ mangocurry വായിൽ വെള്ളം വരുന്നട്ടാ.
പിന്നെ
സ്പെഷ്യൽ മാങ്ങക്കൂട്ടാണ്. ഒരു പ്രാവശ്യം വെച്ച് നോക്കാം, എൻ്റെ വായിൽ വെള്ളം വന്നു.
കഴിക്കങ്ങടേ.
ചൂടേ,
ശരി
നല്ല എരിവും പുളിയുണ്ട് കേട്ടാ.
ശരി. ഒരാളവിടെ നിൽക്കുന്നുണ്ട്. മുഖം
ചൂടാണ്,
കൊടുക്കൊരു വായി. എന്നാ അതിൻ്റെ കുട്ടിതാ
നല്ല എരിവുണ്ട് കേട്ടാ, എരിവുണ്ട്,
എങ്ങനെയുണ്ട്? അവൾ കഴിച്ചു കഴിഞ്ഞിട്ട് അവൾ പറയട്ടെ.
നല്ല പുളി, ചൂടും എരിവും.
ഇതാ അങ്ങോട്ട് പൊളിക്കാൻ അങ്ങോട്ട്.
അതാണ് മുളക്. അതാണ് ഈ മാങ്ങയിൽ എരിവ് അല്ല പറഞ്ഞു.
ആ ശരി. ആവും.
ചമ്മന്തി പോലെ ഇല്ലേ?
ഉം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. ഞങ്ങൾ കൊണ്ട് തീർക്കട്ടെ.
ആ ശരി. എന്താ പറിച്ച് അവൾ കൈ ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഏ?
മുട്ട തരുമോ?
ആക്ഷൻ മാത്രമേ ഉള്ളൂ. ആ ശരി.
അത്രയേ ഉള്ളൂ.
ഇനി കഴുത്താട്ടിക്കൊണ്ടിരിക്കണേ.
വേരിഞ്ഞിട്ട് മുളക്.
ആ.
അതാണ് നല്ല ചൊടിയുള്ള കറി പറഞ്ഞത്.